നാരായണീയ മഹോത്സവത്തിന്റെ ഇടയിൽ നടക്കുന്ന ഈ പ്രഭാഷണത്തിലേക്ക്, അതിനോടനുബന്ധിച്ച് നേത്രദാനത്തെക്കുറിച്ചുള്ള പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സക്ഷമ തയ്യാറാക്കിയിരിക്കുന്ന ലഘുചിത്രം കാണുന്നതിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ സാദര നമസ്കാരം. ആദ്യമായി ഈ Narayaneeyam മഹോത്സവം ഇവിടെ സംഘടിപ്പിക്കുകയും അതിൽ നാരായണ ഭക്തന്മാരായ എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയും കാണുന്നത് കൊണ്ട് തന്നെ നയനങ്ങൾ മനോഹരമായിരിക്കുന്നതും സംതൃപ്തിയേകുന്നതുമാണ്. എല്ലാവർക്കും ഒന്നുകൂടി എന്റെ സാദര നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. അതിലൊന്നിനൊന്നും പ്രാധാന്യം എന്ന് പറയാൻ പറ്റില്ല, എല്ലാം നമുക്ക് ആവശ്യമുള്ളത് തന്നെ. പക്ഷേ എന്നാലും കണ്ണിന്റെ കാര്യം എല്ലാവർക്കും അറിയാല്ലേ? കുറച്ചു നേരം കണ്ണുള്ളവർ ഒന്ന് കണ്ണടച്ചിരുന്ന് നോക്കിയാൽ അവർക്ക് ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ നമുക്ക്? അപ്പൊ കണ്ണുകൾക്ക് കാഴ്ച ഇല്ലാത്ത ആളുകളെ കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനെ അന്ധത അനുഭവിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. എല്ലാ അന്ധതയും നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ ചില അന്ധതകൾ, അന്ധത്വം നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കണ്ണിനെ നോക്കിയാൽ നമ്മൾ ആദ്യം കാണുക എന്താ? കണ്ണിലെ കറുത്ത മിഴികളാണ്, മിഴിയിലുള്ള കറുത്ത ഭാഗം. ആ കറുത്ത ഭാഗത്തിന്റെ പേരാണ് കോർണിയ. ഇംഗ്ലീഷില് അല്ലെങ്കിൽ മെഡിക്കൽ ഇതിൽ പറയുന്ന വാക്ക് കോർണിയ എന്നാണ്. നേത്രപടലം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ നേത്രപടലം എന്ന് പലരും പുറമേ കാണുന്നതിനെയും അകത്തുള്ളതിനെയും എല്ലാം പറയാറുണ്ട്. അപ്പോൾ ആ നേത്രപടലത്തിന് അഥവാ കോർണിയയ്ക്ക് എന്താ നിറം എന്നറിയോ? നമ്മുടെ ഈ വായുവിന്റെ നിറമാണ്, വെള്ളത്തിന്റെ നിറമാണ്, അതായത് കണ്ണാടിയുടെ നിറം, നിറമില്ലായ്മ, ട്രാൻസ്പെറന്റ് ആണ്, സുതാര്യമാണ്. അങ്ങനെയുള്ള ആ നേത്രപടലത്തിലേക്ക് ഒരു തുള്ളി പാല്, വീണ്ടും പല തുള്ളി പാൽ തുള്ളികൾ വീണ് കഴിഞ്ഞാൽ അതിന്റെ നിറം എന്താവും? അതുപോലെ ആ സുതാര്യത നഷ്ടപ്പെടുന്നത് കൊണ്ട് വരുന്നതാണ് കോർണിയൽ ബ്ലൈൻഡ്നെസ്.
അതായത് നേത്രാന്തര പടലം കൊണ്ടുണ്ടാവുന്ന അന്ധത അതെങ്ങനെയൊക്കെ സംഭവിക്കാം? പലപ്പോഴും കുഞ്ഞിന് അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെയുള്ള പല അസുഖങ്ങളെ കൊണ്ടുണ്ടാവാം. പിന്നീട് പുറത്തു വന്നിട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ ഇടയിൽ നമുക്കുണ്ടാവുന്ന ആക്സിഡൻസ്, അതായത് മുറിവുകൾ, അല്ലെങ്കിൽ ചിലതരം ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് ഒരു കാലത്ത് ധാരാളം കണ്ടിരുന്നതാണ് കോർണിയൽ അൾസർ എന്ന് പറയും. നമ്മളൊക്കെ പാടത്തൊക്കെ കൂടുതൽ പണി ചെയ്തിരുന്ന ഒരു കാലം, കൃഷിയിലൊക്കെ പണി ചെയ്തിരുന്ന കാലം, മുറിവുണ്ടാവാനുള്ള സാധ്യതകളും ആ മുറിവുണ്ടായ ഉടനെ ചികിത്സ കിട്ടാനുള്ള ഒരു തടസ്സമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കോർണിയൽ ബ്ലൈൻഡ്നെസ് ധാരാളം ഇതിനു മുമ്പുള്ള കാലങ്ങളിൽ കണ്ടിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ വളരെ കുറവാണ്. എന്നാലും ആ ഒരു കോർണിയൽ ബ്ലൈൻഡ്നെസ്സിനെ മുഴുവനായിട്ട് മാറ്റിയെടുക്കുവാൻ, അവർക്ക് കാഴ്ച വീണ്ടെടുക്കുവാൻ നമ്മുടെ മരണശേഷം നമ്മുടെ നേത്രങ്ങൾ, നമ്മുടെ കണ്ണുകൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന സുതാര്യമായ ഭാഗം, ആ അന്ധത ബാധിച്ചവരുടെ സുതാര്യത നഷ്ടപ്പെട്ട ഭാഗം എടുത്തു കളഞ്ഞ് ഈ സുതാര്യമായ ഭാഗം അവിടെ വെച്ച് പിടിപ്പിച്ചാൽ അവർക്ക് 100% കാഴ്ച തിരിച്ചു കിട്ടും. മഹാദാനം, അതാണ് ഇവിടെ നമ്മുടെ വിഷയം. അപ്പൊ എങ്ങനെയുള്ള ഈ ലോകത്ത് ധാരാളം ആൾക്കാര് കോർണിയൽ ബ്ലൈൻഡ്നെസ് അനുഭവിക്കുന്നവരുണ്ട്. നമുക്കിപ്പോൾ കിട്ടുന്ന, ദാനമായി കിട്ടുന്ന നേത്രങ്ങൾ അങ്ങനെയുള്ളവരുടെ ചികിത്സയ്ക്ക് ഒരു 0.5% പോലും കൊടുക്കാനുള്ളതില്ല. ഈ നമ്മുടെ ഭാരതത്തിൽ 140 കോടി ജനങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം ഏകദേശം എത്ര പേര് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നുണ്ടാവും അല്ലേ? ആ ഒരു കുറച്ച് ദിവസത്തെ തന്നെ മരണത്തിലൂടെ കിട്ടുന്ന, മരണം സംഭവിക്കുന്ന എല്ലാവരും കൂടി ഒന്ന് ആ നേത്രദാനം നടത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഈ ഭാരതത്തിൽ തന്നെ ഉള്ളൂ. പക്ഷേ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ആർക്കും അതിനെക്കുറിച്ച് വളരെ കുറച്ച് പേർക്ക് അറിയുള്ളൂ. ഇനി ഞാനിപ്പോൾ എന്റെ മരണശേഷം നേത്രദാനം ചെയ്യാൻ എനിക്ക് സമ്മതമാണെന്ന് എഴുതി കൊടുത്തു, ഞാൻ മരിച്ചു. പക്ഷെ ഞാനല്ലല്ലോ പിന്നെ അത് ചെയ്യേണ്ടതാരാ? എന്റെ തൊട്ടടുത്തുള്ള ബന്ധുക്കളാണ്. പക്ഷെ ഈ ബന്ധുക്കൾക്ക് സമ്മതമില്ലെങ്കിലോ, എന്റെ ഭർത്താവിനോ എന്റെ മക്കൾക്കോ അല്ലെങ്കിൽ എന്റെ സിബ്ലിങ്സ് സഹോദരങ്ങൾക്കോ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്റെ സമ്മതം മരണത്തിന് മുമ്പുണ്ടായാലും എന്റെ കാലശേഷം അല്ലെങ്കിൽ എന്റെ മരണം സംഭവിച്ച കാരണം ഈ സുതാര്യമായ ഈ നേത്രപടലം മരണം സംഭവിച്ച് 6 മണിക്കൂറിനുള്ളിൽ എടുക്കണം. എത്രയും നേരത്തെ എടുക്കുന്നുവോ അത്രയും അധികം അതിന് ആരോഗ്യം ഉണ്ടാവും. 6 മണിക്കൂറോ 8 മണിക്കൂറോ കഴിഞ്ഞ് കിട്ടുന്നതിന് അത്ര ഒരു ആരോഗ്യം ഉണ്ടാവില്ല. മറ്റൊന്ന്, മരണത്തിന് ശേഷമല്ലാതെ നമുക്ക് ഒരിക്കലും നേത്രപടലം ദാനം ചെയ്യാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളുടെ നേത്രപടലം എടുക്കില്ല. മറ്റൊന്ന്, നമ്മുടെ നേത്രപടലം കൊടുക്കുന്നത് വളരെ ഫ്രീ ആയിട്ടാണ്. അതിന് പൈസ വാങ്ങിക്കുകയോ കൊടുക്കുകയോ ഒന്നുമില്ല. പക്ഷെ അത് സ്വീകരിക്കുന്നവർക്ക് ചെലവുണ്ടാവും. ഏറ്റവും കുറഞ്ഞ ചെലവ് അവർക്ക് എടുത്തേ പറ്റൂ. കാരണം ഈ കിട്ടുന്ന നേത്രപടലത്തിന്റെ ആരോഗ്യം നോക്കുന്നതിനുള്ള ടെസ്റ്റുകൾക്ക് ചെലവുണ്ട്. ഇത് വേറൊരാൾക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് തുന്നുന്ന ആ നൂലുണ്ടല്ലോ, അതിന് നല്ല വിലയുണ്ട്. ഇത് സൂക്ഷിച്ചു വെക്കുന്നതിന് വിലയുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങളെ കൊണ്ട് തന്നെ പരിപൂർണമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ നേത്രമാണെങ്കിലും അത് തിരിച്ച് വെച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ചെലവൊക്കെ ഉണ്ടാവും. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം ഇങ്ങനെ ഒരു ചോദ്യം പലപ്പോഴും പല സദസ്സുകളിലും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള സഹായം തരുന്നുണ്ട്. മുഴുവനായിട്ട് കിട്ടിയില്ലെങ്കിലും അതിനാവശ്യമുള്ള സഹായം അത്യാവശ്യമുള്ളത് തരാനായിട്ട് തരുന്നുണ്ട്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആർക്കൊക്കെ ഈ നമ്മുടെ നേത്രം ദാനം ചെയ്യാം? എല്ലാവർക്കും ദാനം ചെയ്യാം. ഇപ്പൊ ജനിച്ച കുഞ്ഞിനും എത്ര വയസ്സ് കഴിഞ്ഞിട്ടുള്ള മരണം സംഭവിച്ചാലും കണ്ണിൽ ഓപ്പറേഷൻ കഴിഞ്ഞവർക്കും, കണ്ണിന് തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്യണ എല്ലാവർക്കും വളരെ അറിയാലോ, തിമിര ഓപ്പറേഷൻ ചെയ്തവർക്കും ഇനി കണ്ണട മാറ്റാനുള്ള ലേസർ ട്രീറ്റ്മെന്റ് ചെയ്തവർക്കും അങ്ങനെയുള്ള എല്ലാവർക്കും അവരുടെ നേത്രങ്ങൾ ദാനം ചെയ്യാം. മറ്റൊന്ന്, നേത്രദാനത്തിന് ഇപ്പോൾ മുഴുവനായിട്ടുള്ള ആ കണ്ണെടുക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും വിചാരിക്കുക എന്താ, മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നേത്രം നമ്മുടെ മുഖത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു അരൂപി ആവില്ലേ, അതായത് ഒരു രൂപാന്തരം ഉണ്ടാവില്ലേ, മുഖം കാണാനായിട്ട് ആ സാധാരണ ഉള്ള മുഖം മാറിപ്പോവില്ലേ, അങ്ങനെ ഉണ്ടാവില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള നേത്രദാനത്തിൽ ആ സുതാര്യമായ ഭാഗം മാത്രമാണ് എടുക്കുന്നത്. ആ സുതാര്യമായ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെയൊക്കെ ഒരു തൊലിയില്ലേ, അത് എടുക്കുന്ന അത്രേ കനമുള്ളൂ. അത്ര വലിപ്പം നമുക്ക് കാണാമല്ലോ, അത്ര വലിപ്പവും അത്ര കനവുമേ അതിനുള്ളൂ. ഇതെടുത്തതിന് ശേഷം തിരിച്ച് നമ്മൾ ഒരു കോണ്ടാക്ട് ലെൻസ് അവിടെ വെച്ചു കൊടുക്കും. ഒരു 10, 15, മാക്സിമം 20 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. മരണം സംഭവിച്ച ബോഡി എവിടെയാണോ ഉള്ളത് അവിടെ പോയി ചെയ്യാവുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇനി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മരണം സംഭവിച്ചെങ്കിൽ അവിടെ നിന്ന് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രധാനപ്പെട്ട കാര്യം സമ്മതമാണ്, ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിന്റെ സമ്മതം. അതുണ്ട്. അവരുടെ കൺസെന്റ് ഫോം ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എടുക്കാവുന്നതാണ്. പിന്നെ ഇത് സ്വീകരിച്ചത് ആരാണെന്ന് സാധാരണ നമ്മൾ ആരോടും പറയില്ല, അത് പറയാറില്ല. അതാണ് അതിൻ്റെ ഒരു നിയമവശം അതാണ്. മറ്റൊന്ന്, ഈ നേത്രദാനത്തിന്റെ പ്രത്യേകത, മറ്റുള്ള അവയവങ്ങൾ ദാനം ചെയ്യുന്നത് പോലെ ഗ്രൂപ്പ് നോക്കണ്ട, ടിഷ്യൂ മാച്ചിങ് നോക്കണ്ട. മറ്റെന്ത് ശ്രദ്ധിച്ചിട്ടില്ലേ, കിഡ്നി മാറ്റി വെക്കണു, അതിനുള്ള ആളെ കാത്തിരിക്കും നമുക്ക് കിട്ടാനായിട്ട്. കാരണം അവർക്ക് ആ യോജിപ്പുണ്ടാവണം അവിടെ. അപ്പൊ അത് നേത്രദാനത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതിന്റെ പ്രധാന കാരണം ഈ നേരത്തെ പറഞ്ഞ സുതാര്യമായ നമ്മുടെ നേത്രപടലം എന്ന് പറയുന്നത് വാസ്കുലറൈസേഷൻ ഇല്ല, അതായത് രക്തോട്ടം ഇല്ലാത്ത ഭാഗമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനായിട്ടതിന് കഴിയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ നേത്രദാനത്തെ കുറിച്ചുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ മരണത്തിന് മുമ്പ് നമ്മൾ സമ്മതപത്രം കൊടുത്തിട്ടില്ലെന്ന് അറിഞ്ഞാലും ബന്ധുക്കളുടെ സമ്മതം ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പൊ പല ജില്ലകളിലും, നമ്മുടെ കേരളത്തിലെ തന്നെ പല ജില്ലകളിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സക്ഷമയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ വളരെയധികം നേത്രദാനം എല്ലാവരുടെ കാര്യത്തിലും ആ ഒരു ആവശ്യകതയെക്കുറിച്ച് അറിഞ്ഞു വന്നപ്പോൾ ആ നേത്രദാനം ചെയ്യുന്നത് കൂടി വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ 100-ലധികം നേത്രദാനമാണ് എറണാകുളം ജില്ലയിൽ നടന്നത്. 70-ൽ പരം നേത്രദാനമാണ് കോട്ടയം ജില്ലയിൽ നടന്നത്. അങ്ങനെ അത് കൂടുതൽ കാര്യങ്ങളിലേക്ക് എല്ലാവരും അതിനെക്കുറിച്ചുള്ളൊരു അവബോധമുള്ളവരായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളെടുക്കുന്ന എല്ലാ കണ്ണുകളും നമുക്ക് സ്വീകരിക്കാൻ കൊടുക്കാൻ പറ്റുമോ? മിക്കവാറും പറ്റില്ല. കാരണം അതിനകത്ത് വളരെ ആരോഗ്യം നോക്കിയിട്ടാണ് കൊടുക്കാൻ പറ്റുള്ളൂ. ആരോഗ്യം കുറഞ്ഞതുണ്ടെങ്കിൽ അക്കാഡമിക് കുട്ടികൾക്ക് പഠിക്കാനും അല്ലെങ്കിൽ തുന്നിയെ വെച്ച് പഠിക്കാനും എല്ലാം നമുക്കത് പല കാര്യങ്ങൾക്കായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ സുതാര്യമായ പഠനത്തിന്റെ മുഴുവൻ എടുക്കേണ്ട ചില അവസ്ഥകളുണ്ട്. അതിന്റെ കുറച്ച് ഭാഗം മതി, ഉൾവശം മാത്രം മതി, പുറവശം മാത്രം മതി, അങ്ങനെ പലതരത്തിലുണ്ട്. അതൊക്കെ അതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളാണ്, അതിനകത്തേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ചില മരണങ്ങൾക്ക് കാരണം എന്തെന്നറിയാത്ത ചില മരണങ്ങളുണ്ട്. പിന്നെ വിഷം ബാധിച്ചിട്ടൊക്കെ മരിച്ചതുണ്ട്. പിന്നെ ഇത് നമ്മൾ പറയാറില്ലേ, റാബീസ്, ഐഡ്സ്, അങ്ങനത്തെ, അല്ലെങ്കിൽ ല്യൂക്കീമിയ, ബ്ലഡ് ക്യാൻസർ, അങ്ങനത്തെ ചില അസുഖങ്ങൾക്കും കണ്ണിനെ ബാധിക്കുന്ന ചില ട്യൂമറുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊന്നും നേത്രദാനം പറ്റില്ല. പിന്നെ നേത്രദാനം ഈ അവബോധം ഈ സമൂഹത്തിലെല്ലായിടത്തും എത്തിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതിന് കാരണം ഇതിനു മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു, പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള നമ്മളായിട്ട് ബന്ധപ്പെട്ട വീടുകളിലോ എന്തെങ്കിലും ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് നേത്രദാനം ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഏറ്റവും അടുത്തുള്ള നേത്ര ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഫോൺ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതില് നമ്മൾ അറിയിക്കുക. പിന്നെ ഒരു തലണ വെച്ചിട്ട് ഈ മരിച്ച ആളുടെ തല ഉയർത്തി വെക്കുക. ഒരു തലണ വെച്ച് ഉയർത്തി വെക്കണം. കാരണം രക്തോട്ടം ഒന്ന് താഴേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നേത്രാന്തര പടലം എടുക്കുമ്പോൾ രക്തം വരാറില്ല, ബ്ലീഡിങ് ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് അല്ല അത്. എന്നാലും അത് തല ഉയർത്തി വെക്കുക. പിന്നെ ഈ കൃഷ്ണമണി ഉണങ്ങാൻ പാടില്ല, ഒരു ഡ്രൈ ആവാൻ അതുകൊണ്ട് ഫാനുകൾ ഓഫ് ചെയ്യുക, ചെറിയ പഞ്ഞിയോ തുണിയോ നനച്ചിട്ട് ആ കണ്ണുകളുടെ മുകളിൽ നമ്മൾ വെച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഉടനെ ഉടനെ നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം നമുക്ക് കിട്ടുന്ന ഈ നേത്രപടലം അത്രയ്ക്കും ആരോഗ്യത്തോടു കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നത്. ഐ ബാങ്കിൽ എത്തുമ്പോൾ ഐ ബാങ്കിൽ പ്രത്യേകതരം മൈക്രോസ്കോപ്പ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ ആരോഗ്യം നോക്കാനായിട്ടും അതിൻ്റെ ഏതൊക്കെ ഭാഗങ്ങൾ ഉപയോഗപ്പെടുത്താമെന്ന് അറിയാനുള്ള പല ടെസ്റ്റുകളുണ്ട്. അതൊക്കെ ടെക്നിക്കൽ വശങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ അറിയേണ്ടത്. നമ്മൾ അറിയേണ്ടത് നേത്രദാനം അത്യാവശ്യമാണ്. നേത്രദാനം മഹാദാനം, രക്തദാനം പോലെ നമ്മുടെ സക്ഷമ എന്ന് പറഞ്ഞാൽ സമദൃഷ്ടി ക്ഷമതാ വികാസ് ഏവം അനുസന്ധാൻ മണ്ഡൽ എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അതൊരു വലിയ പേരിന്റെ ചുരുക്കപ്പേരാണ്. അതായത് എല്ലാവരിലും ഇപ്പം പറയാറുണ്ടല്ലേ, ഭിന്നശേഷിക്കാരായ ആൾക്കാരെ നമ്മുടെ പ്രധാനമന്ത്രി ഉപയോഗിച്ച പേരാണ് ദിവ്യാംഗർ. കാരണം നമ്മൾ മുഴുവൻ നമ്മളെല്ലാവരും സക്ഷമാണ്, അതായത് എല്ലാ അംഗങ്ങളോടും കൂടിയവരാണ്. പക്ഷേ ഏതെങ്കിലും ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ഒരു കുറവ് സംഭവിച്ചാൽ മറ്റുള്ള ഭാഗങ്ങൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യും. അത് നമുക്ക് അറിയാമെന്ന് എനിക്ക് തോന്നി. ഇത്തിരി കണ്ണ് കുറവായ നമ്മുടെ കാഴ്ച, നമ്മുടെ കേൾവി വളരെയധികം ഒരു മുട്ടുസൂചിന് വീഴുന്ന ശബ്ദം പോലും കേൾക്കാനുള്ളൊരു കഴിവ് തനിയെ നമ്മുടെ, അതായത് ഒരു ഇന്ദ്രിയത്തിന് എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചാൽ ബാക്കിയുള്ള ഇന്ദ്രിയങ്ങളെല്ലാം അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ഷമത കൈവരിക്കും. അതാണ് ദിവ്യാംഗർ എന്നുള്ള പേര്. അവർ ദിവ്യമായ അംഗങ്ങളോടുകൂടി. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, കൈകളില്ലാത്ത ചിലർ കാലുകൊണ്ട് എഴുതുകയും വരയ്ക്കുകയും അല്ലെങ്കിൽ വായ കൊണ്ട് വരയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കൂടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അവരെ ദിവ്യാംഗർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 21 തരം ഭിന്നശേഷിത്വം കണ്ടുപിടിക്കുകയും ഈ 21 തരം ഭിന്നശേഷികളെയും 7 ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇപ്പൊ കണ്ണിന്റെ തന്നെ ആയാലും അതില് കാഴ്ച തീരെയില്ലാത്തവരുണ്ട്, കാഴ്ച കുറഞ്ഞവരുമുണ്ട്, ലോ വിഷനുണ്ട്, നോ വിഷനുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ സഹായിക്കാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ 21 ഈ 7 ഗ്രൂപ്പുകളെ സഹായിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ് സക്ഷമ. നിങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും, പല സ്കൂളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ ഇപ്പോൾ അന്ധത അനുഭവിക്കുന്നവർക്കുള്ള, അല്ലെങ്കിൽ കേൾവിയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ചലനത്തെ ബാധിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഓരോ സംഘടനകളോ അതല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഉണ്ടാവുക. പക്ഷെ സക്ഷമ മാത്രമാണ്, ഓൾ ഇന്ത്യ ഓർഗനൈസേഷനുമാണ്. അതേപോലെ എല്ലാത്തരം ഭിന്നശേഷിക്കാരെയും അത് സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ട കാര്യങ്ങൾ ഓൾ ഇന്ത്യ തലത്തിലും അതിൻ്റെ തന്നെ ഭാഗമായിട്ട് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലുള്ള എല്ലാ അതിൻ്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ എല്ലാവർക്കും സക്ഷമയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു നേത്രദാനത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരു അവസരം തന്ന ഇതിൻ്റെ സംഘാടകർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നെക്സ്റ്റ് ശ്രീ പ്രകാശ് കുറുമപ്പള്ളി, സക്ഷമയുടെ ജില്ലാ സെക്രട്ടറി, അദ്ദേഹത്തെ ആദരിക്കണം. സംസ്ഥാന സമിതി അംഗം.
സാദര നമസ്കാരം. സക്ഷമ ഈ നയനം Narayaneeyam എന്ന ഈ പരിപാടി ഇവിടെ നടക്കുന്ന ഈ വലിയ നാരായണീയ മഹോത്സവത്തിലെ നാരായണീയ സത്രത്തിലെ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചത് തന്നെ നയനദാന, നേത്രദാനം എന്നുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അതാണ് ശരിക്കും പറയുന്നത്. നമ്മൾ മനുഷ്യരായി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ചെയ്യേണ്ട കടമയാണ്. മരിച്ചു കഴിഞ്ഞാൽ അതിന് ഇപ്പൊ ഡോക്ടറിനെ പറഞ്ഞു, മരിച്ചു കഴിഞ്ഞാൽ അവകാശികൾ വരും, മക്കൾ പറയും അത് കൊടുക്കാൻ പറ്റില്ല. ഞാൻ സമ്മതപത്രം കൊടുത്താൽ പക്ഷെ മക്കൾ പറയും അത് കണ്ണ് എടുത്തു കഴിഞ്ഞാൽ മൃതദേഹം വികലമാകും. ഇങ്ങനെ ഒരുപാട് അബദ്ധധാരണകളാണ് ഡോക്ടർ പറഞ്ഞു, അതിനെക്കുറിച്ച് വിസ്തരിക്കുന്നില്ല. അതാണ് നമ്മുടെ മനസ്സിൽ. നേത്രദാനം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കടമയാണ് എന്നാണ് നമ്മൾ അറിയേണ്ടത് ആദ്യമായിട്ട്. കാരണം നമ്മുടെ ഈ രണ്ട് കണ്ണുകൾ കൊടുത്താൽ 4 പേർക്ക് വരെ കാഴ്ച കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നേത്രദാനത്തിന് തയ്യാറായി മുന്നോട്ട് വരുന്നില്ല എന്ന് സ്വയം ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. നടക്കുന്നുണ്ട്, കൂടുതൽ ആളുകൾ ആവേശം കൊണ്ട് വരുന്നുണ്ട്, നമ്മളൊപ്പം വരുന്നുണ്ട്, അവർ നേത്രദാനത്തിന് സജ്ജരാണ്. അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷവും നേത്രദാനവുമായി ഒരു അകന്നു തന്നെ നിൽക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഖേദകരമായ വസ്തുതയാണ്. എന്തായാലും ഇന്നത്തെ പരിപാടിയിൽ ഈ ഒരു വിഷയം നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ അത് അവതരിപ്പിച്ചത് അതിന് ഏറ്റവും അനുയോജ്യമായ നമ്മുടെ ദേശീയ സക്ഷമയുടെ ദേശീയ ഉപാധ്യക്ഷ കൂടിയായിട്ടുള്ള ഡോക്ടർ ആശ ഗോപാലകൃഷ്ണനാണ്. അവർ വടക്കഞ്ചേരി ഹോസ്പിറ്റലിലെ നേത്രദാന വിദഗ്ധയാണ്. അവർ ഹോസ്പിറ്റലിൽ നിന്നാണ് നേരത്തെ ഇങ്ങോട്ട് വരുന്നത്, ഇനി തിരിച്ചും അങ്ങോട്ട് തന്നെയാവും പോകുന്നത്. അപ്പോൾ എന്തായാലും അവര് ഇവിടെ വന്നു നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഊർജം അവരുടെ ഭാഷണങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ തൊട്ടടുത്തിരിക്കുന്നത് ശശിയേട്ടനാണ്. പാലക്കാട് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ശശിയേട്ടൻ പാലക്കാട് ആണ് സെന്ററായി പ്രവർത്തിക്കുന്നത്. അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. സക്ഷമയുടെ ദേശീയ സംസ്ഥാന സമിതി അംഗമാണ്. ഞങ്ങളുടെ നമ്മുടെ അധ്യക്ഷ ശ്രീലക്ഷ്മി ടീച്ചർ ഇവിടുത്തെ VM സ്കൂളിലെ അധ്യാപികയാണ്. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം ഇവിടെ നടക്കുന്നത് കൊണ്ട് അവർ ലീവ് എടുത്ത് തന്നെ ഇതിന് തയ്യാറായി വന്നതാണ്. മറ്റേ റീ ഓപ്പണിംഗ് എന്നൊക്കെ പറയുമ്പോൾ ടീച്ചർമാർക്ക് ലീവ് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് അവർ അതിന് സജ്ജയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടി വിനിക, അവര് ഈ ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു. നിങ്ങൾക്ക് അറിയുമോ എന്നറിയാം എത്ര പേർക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇവരൊരു ഫുട്ബോളാണ്. ഫുട്ബോൾ കളിയിൽ ദേശീയമായ ഒരു സാന്നിധ്യം അവർ തെളിയിച്ച കുട്ടിയാണ്. ആ കുട്ടിയെ അനുമോദിക്കുക, ഒരു കുട്ടിയെ അനുമോദിക്കുന്നത് കൊണ്ട് ഒരു വലിയ പ്രേരണ എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് സക്ഷമ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് നിരവധി പേര് ഇനിയും എത്രയോ വേദികളിൽ അനുമോദിക്കപ്പെടേണ്ടവരായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കുട്ടി അനുമോദിക്കുന്നത് ഒരു 1000 പേരെ അനുമോദിക്കുന്നതിന് തുല്യമായിട്ട് നമ്മളിവിടെ ഒരു പ്രതീകമായിട്ട് ഇവിടെ അനുമോദിക്കുകയാണ്. ആ അനുമോദിക്കുന്നതിനായിട്ട് വിനികയെയും അതുപോലെ തന്നെ ഡോക്ടർ ആശാ ഗോപാലകൃഷ്ണനെയും സാദരം ക്ഷണിക്കുന്നു.
ഒന്ന് ചേർന്ന് ചേർന്ന്.
നയനം നാരായണീയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ശശിയേട്ടനെ ആദരിക്കുന്നു. അത് ഹരിയേട്ടനെ സാദരം ക്ഷണിക്കുന്നു. എന്തായാലും ഈ ഒരു പരിപാടി വളരെ കൃത്യസമയത്ത്.